Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ നല്ല സൂപ്പർ ടേസ്റ്റിൽ തക്കാളി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കറി റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതിൻ്റെ റെസിപ്പി കാണാവേ. അപ്പോൾ ഒരു കറി വെക്കുന്നതിന് വേണ്ടിയിട്ടേ ഞാനൊരു ഉരുളിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ട് ഒന്നര ടീസ്പൂണ് കടുകും ഒരു ടീസ്പൂണ് ഉലുവയും ഒരു ഒന്നര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി കനം കുറച്ചിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. പത്ത് പച്ചമുളക് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു കുടപ്പൻ വെളുത്തുള്ളി ആണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ഏഴ് ഉണക്കമുളകും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ മിക്സ് എല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് ഒരു കിലുക്കിലൂന്ന് സൗണ്ട് വരുന്ന ആ ഒരു രീതി വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്കൊരു ഒന്നര കിലോ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അളവിലുള്ള സാധനങ്ങളുടെ അളവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയ രീതിയിലൊക്കെ കറി റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കുറച്ചോ കൂട്ടിയൊക്കെ എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് സാദാ മുളക് പൊടിയാണ്. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പൊടിയുടെ ഒക്കെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ ഒരു പൊടികളെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ടെങ്കിലേ നമുക്ക് പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീട് നോക്കിയിട്ട് ആ ഒരു സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു തക്കാളിയൊക്കെ വെന്ത് ഇതേപോലെ ഒന്ന് ആ ഒരു തക്കാളിയുടെ ഒരു നീരൊക്കെ പുറത്ത് വരുന്ന സമയത്തില്ലേ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും മിക്സാക്കി എടുത്തിട്ട് കുറച്ച് സമയം കൂടി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിക്കറി നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. വിറകടുപ്പത്തായതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കും കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം ശർക്കര പൊടിച്ചതും കൂടിയേ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളൊരു കറി ഉപ്പ് ചെക്ക് ചെയ്ത സമയത്ത് കുറച്ച് കുറവാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു തക്കാളിക്കറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഇതേപോലെ ഒരു കറി റെഡിയാക്കി എടുക്കുകയും ഈ ഒരു റെസിപ്പി ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ ട്രൈ ആൻഡ് ടേസ്റ്റ് കൊടുക്കുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ട് ഈ ഒരു തക്കാളിക്കറിയുടെ വീഡിയോയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.